ഈ അഹ്ലുസുന്നത്തിനെതിരെ സംസാരിക്കുക എന്ന് പറയുന്നത് ബിദ്അത്തിന്റെ ആളുകളുടെ അടയാളമാണ്. ബിദ്അത്തിന്റെ ആളുകളെ നമുക്ക് അറിയാനുള്ള ഒരു അടയാളത്തിൽ വിട്ടിട്ട് സലഫുകൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണെന്ത്? അൽ വഖീഅ ഫി അഹ്ലിൽ അസർ. അൽ വഖീഅ ഫി അഹ്ലിൽ അസർ എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്തിനെതിരെ സംസാരിക്കുക. അതുകൊണ്ടാണ് ഇമാം അബു ഹാതിം അർ-റാസി റഹിമഹുല്ലാഹ് പറയാണ്, അലാമത്തു അഹ്ലിൽ ബിദഇ അൽ വഖീഅതു ഫി അഹ്ലിൽ അസർ. ശർഹു ഉസൂൽ ഇഅ്തിഖാദി അഹ്ലുസുന്ന, ഒന്നാമത്തെ വോളിയം നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ പേജ്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള കൗലാണ്. അഹ്ലുസുന്നത്തിനെതിരെ സംസാരിക്കുക എന്ന് പറയുന്നത് ബിദ്അത്തിന്റെ ആളുകളുടെ അടയാളമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇമാം സാബൂനിന്റെ ഒരു സംസാരമുണ്ട്. അത് ഇഅ്തിഖാദു സലഫ് എന്ന് പറഞ്ഞിട്ടുള്ള കിതാബിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. ഇമാം അസ്സാബൂനി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാണ്, അലാമാത്തുൽ ബിദഇ അലാ അഹ്ലിഹാ ബാദിയത്തുൻ ളാഹിറ. ബിദ്അത്തിന്റെ ആളുകളുടെ അടയാളങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ആളുകളുടെ മേലെന്താണ് വ്യക്തമായിട്ടുള്ളതാണ്. അലാമാത്തുൽ ബിദഇ അലാ അഹ്ലിഹാ ബാദിയത്തുൻ ളാഹിറ വഅദ്ഹറു ആയാതിഹിം വഅലാമാതിഹിം ശിദ്ദത്തു മുആദാതിഹിം ലിഹമലത്തി അഖ്ബാരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറയാണ്, അവർക്ക് പല അടയാളങ്ങളുണ്ട് ബിദ്അത്തിന്റെ ആളുകൾക്ക്. എന്നിട്ട് പറയാണ് വഅദ്ഹറു ആയാതിഹിം വഅലാമാതിഹിം, അവരിലെ ഏറ്റവും പ്രകടമായിട്ടുള്ള അടയാളം എന്ന് പറയുന്നത് എന്താണ്? ശിദ്ദത്തു മുആദാതിഹിം ലിഹമലത്തി അഖ്ബാരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്തുകൾ വഹിക്കുന്നവരായിട്ടുള്ള അഹ്ലുസുന്നത്തിനോടുള്ള വളരെ ശക്തമായിട്ടുള്ള അവരുടെ ശത്രുത, അതാണ് എന്ത് ഏറ്റവും പ്രകടമായിട്ടുള്ള അവരുടെ അടയാളം. പിന്നെ പറയാണ് വഹ്തിഖാറുഹും വസ്തിഖ്ഫാഫുഹും ബിഹിം, അതുപോലെ തന്നെ അവരെ മോശമാക്കി കാണലും അവരെ ചെറുതാക്കി കാണലും. ഇതാണ് ഏറ്റവും പ്രകടമായിട്ടുള്ള മൂന്നടയാളം. ഒന്ന് കഠിനമായ ശത്രുത, പിന്നെ അവരെ മോശമാക്കി കാണിക്കുക, അവരെ ചെറുതായി കാണിക്കുക. സുബ്ഹാനല്ലാഹ്, ഇത് നമുക്കിന്ന് കറക്റ്റ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക്. അതുകൊണ്ടാണ് അഹ്മദ് ബിൻ സിനാൻ അൽ ഖത്താൻ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള കൗലാണ്. അദ്ദേഹം പറയാണ്, ലൈസ ഫിദ്ദുനിയാ മുബ്തദിഉൻ ഇല്ലാ വഹുവ യുബ്ഗിദു അഹ്ലൽ ഹദീസ്. ദുനിയാവിൽ എന്തില്ല, ഒരു ബിദ്അത്തുകാരനും ഇല്ല അവന് അഹ്ലുസുന്നത്തിനെ വെറുക്കുന്നവനായിട്ടല്ലാതെ. അപ്പൊ ഏത് ബിദ്അത്തുകാരനുണ്ടോ അവരൊക്കെ അഹ്ലുസുന്നത്തിനെ എന്ത് ചെയ്യും? വെറുക്കും. അപ്പൊ ഇത് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും ആരാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇപ്പൊ ഈ കക്ഷികളില് കെ എൻ എമ്മാർ നമ്മളെ കൂടെ ഉണ്ടോ? തബ്ലീഗുകാർ നമ്മളെ കൂടെ ഉണ്ടോ? ജമാഅത്ത് ഇസ്ലാമിക്കാർ നമ്മളെ കൂടെ ഉണ്ടോ? സമസ്തക്കാർ നമ്മളെ കൂടെ? എല്ലാവർക്കും എന്താണ്, അവരൊക്കെ ഒരുമിച്ചാണ് നമുക്കെതിരെ. ഇന്ന് സലഫിയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഈ സക്കരിയാക്കളോ, അവർക്കാണ് ഇത് പ്രധാനമായിട്ട് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. സെപ്പറേറ്റ് ചാനലാണ്, എന്നിട്ട് ഒളിഞ്ഞിരുന്ന എഴുതല പണി. അത് നമുക്കെതിരെ സംസാരിക്കലും പിന്നെ നമ്മളോടുള്ള ശത്രുത വ്യക്തമാക്കലും അതാണ് അവരുടെ പ്രധാന പണി. അപ്പൊ ഇത് അടയാളാണോ? വ്യക്തമായിട്ടുള്ള അടയാളമാണ് പറഞ്ഞത്. ഇമാം അസ്സാബുനി റഹ്മത്തുള്ളാഹി എന്നാണ് വ്യക്തമായിട്ടുള്ള പ്രകടമായിട്ടുള്ള അടയാളാണത്, നമ്മളോടുള്ള ശത്രുത. പറയുന്ന സമയത്ത് പറയും ഞങ്ങൾ തൗഹീദും സുന്നത്താണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത്. നമ്മളെ നാട് എന്ന് പറഞ്ഞാൽ ശിർക്കിയാത്തുകൾ കൊണ്ട് നിറഞ്ഞ, ബിദഅത്തുകൾ കൊണ്ടും ഖുറാഫാത്തുകൾ കൊണ്ട് നിറഞ്ഞ നാടാണ്. എന്നിട്ട് നമ്മൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ വിട്ടേക്ക്. എന്നിട്ട് എന്താണ് പണി? സെപ്പറേറ്റ് ചാനൽ, സെപ്പറേറ്റ് അതുപോലെ തന്നെ ഗ്രൂപ്പ്, എന്നിട്ട് അതിലൊക്കെ എന്ത് ചെയ്യുക? അഹ്ലുസുന്നത്തിനെതിരെ സംസാരിക്കുക. അതാണ് പണി. പറയുന്നത് വേറെ, പ്രവർത്തിക്കുന്നത് വേറെ. അപ്പൊ അഹ്ലുസുന്നത്തിനെതിരെ സംസാരിക്കുക എന്ന് പറയുന്നത് അപകടം പിടിച്ച കാര്യമാണ്. ആ അഹ്ലുസുന്നത്തിനെതിരെ മോ അപ്പൊ ചിലപ്പോ സ്വാഭാവികമായിട്ട് ചിലപ്പോ നമ്മൾ ചില ആലിമികളെ പറ്റി ചോദിക്കും, അഹ്ലുസുന്നത്തിൽപ്പെട്ട ഒരു ആലിമിനെ പറ്റി ചോദിക്കും, ഇന്ന ആളെ പറ്റി നിനക്കെന്താ അഭിപ്രായം? അത് സെലഫുകളുടെ രീതിയാണ്. ഇംതിഹാൻ, മൻഹജുൽ ഇംതിഹാൻ എന്ന് പറയുന്നത് സെലഫുകളുടെ രീതിയാണ്. എന്ത്? ഓരോ വ്യക്തി ചിലപ്പം സെലഫി ആയിട്ടുള്ള ഒരു ആലിമിനെ പറ്റിയിട്ട് ചിലപ്പോ എന്ത് ചെയ്യും, ആ വ്യക്തിനെ കൊണ്ടിട്ട് ഇഖ്തിബാർ നടത്തും. മനസ്സിലായോ? അപ്പോ അഹ്ലുൽ മൂസിലിനെ സംബന്ധിച്ചിടത്തോളം, മൂസിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അൽ മുആഫ ബിൻ ഇമ്രാൻ എന്ന് പറഞ്ഞിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള നമ്മുടെ സെലഫുകൾപ്പെട്ട ഒരാളെ തൊട്ടിട്ട് എന്തായിരുന്നു, അദ്ദേഹത്തിനെ തൊട്ടിട്ട് പരീക്ഷിക്കായിരുന്നു. അദ്ദേഹത്തിനെ തൊട്ട് പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ പറ്റി ചോദിക്കും. ഇനി അദ്ദേഹത്തിനെ പറ്റി നല്ലത് പറഞ്ഞാൽ എന്ത് പറയും? അഹ്ലുസുന്നത്താന്ന് പറയും. മുആഫ ബിൻ ഇമ്രാൻ റഹിമഹുല്ലാഹ്. അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞാൽ എന്ത് പറയും? ലഹിഖു ലഹിഖഹു മിൻ അഹ്ലിൽ ബിദഅ. അവരെന്ത് ചെയ്യും? മാ അഹ്ലിൽ ബിദഅ, ബിദഅത്തിന്റെ ആളുകളുടെ കൂടെ ചേർത്തി പറയും. അപ്പൊ ഈ മൻഹജുൽ ഇംതിഹാൻ എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തിന്റെ മൻഹജിൽ പെട്ട ഒരു കാര്യമാണ്. ഇതിനെ എതിർക്കുന്ന ടീമാണ് ആര്? ഇഖ്വാനികൾ. ഇഖ്വാനികളും ഇപ്പോ ഈ സക്കരിയാക്കളിലുള്ള ഈ അഹ്ലുസുന്നത്തിനോട് ചേർത്തി പറയുന്ന ആളുകളും അതിൽ പെട്ടതാണ് ഈ മുഹമ്മദ് ഇമാമൊക്കെ. മുഹമ്മദ് ഇമാമൊക്കെ ഈ ഇബാനയിൽ കൊണ്ടുവന്നിട്ടുള്ള കായികമാണ്, ഈ പൊളിക്കുന്ന കായികമാണ്. ഈ കായിക ഇല്ല എന്ന് പറയും. പക്ഷെ ഇത് സെലഫുകൾ സ്ഥിരപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ് ഈ കായിക. എന്ത്? മൻഹജുൽ ഇംതിഹാൻ. ഇംതിഹാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിനെ കൊണ്ട്, സെലഫുകളിൽപ്പെട്ട ഒരാളെ കൊണ്ടിട്ട് എന്ത് ചെയ്യും? ചിലപ്പം അല്ലെങ്കിൽ അഹ്ലുസുന്നത്തിലെ ഒരാളെ കൊണ്ടിട്ട് പരീക്ഷിക്കും. അതുകൊണ്ടാണ് മക്ഹൂൽ റഹിമഹുല്ലാഹിനെ പറ്റിയിട്ട് പറയപ്പെട്ടിട്ടുള്ളതാണ്, മൻ തകല്ലമ ഫി മക്ഹൂലിൻ ഫത്തഹിമൂഹു അലൽ ഇസ്ലാം. ആരാണോ മക്ഹൂലിനെതിരെ സംസാരിച്ചത് അവന്റെ ഇസ്ലാമിന്റെ വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു? ആക്ഷേപിച്ചോ. ചെറിയ കളിയൊന്നുമില്ല, ഇസ്ലാമിന്റെ വിഷയത്തിലാണ് പറഞ്ഞത്. മക്ഹൂൽ മക്ഹൂൽ റഹിമഹുല്ലാഹിനെ പറ്റിയിട്ട് സംസാരിച്ചവന്. അപ്പൊ ഇതൊക്കെ സെലഫുകളെ തൊട്ട് വന്നിട്ടുള്ള കാര്യമാണ്. എങ്ങനെ ഈ അഹ്ലുസുന്നത്തിന്റെ ആളുകളെ തൊട്ടിട്ട് അവരെ കൊണ്ട് എന്ത് ചെയ്യും? പരീക്ഷിപ്പിക്കും. അപ്പൊ ചോദിക്കും ഇന്ന ആളെന്താ? അതല്ലാതെ ഇപ്പൊ ഒരു വളരെ പിഴച്ചു പോയിട്ടുള്ള ഒരു ആലിമ്, അയാളെ ഇങ്ങനെ ഉദ്ധരിക്കുന്ന, അയാളെ ദർസൊക്കെ കേൾക്കുന്ന ഒരാളാണ്. ബാക്കിയുള്ളതൊക്കെ ചിലപ്പോൾ മശായിഖ്മാർ അഹ്ലുസുന്നത്തായിരിക്കും. അപ്പൊ നമ്മൾ ആ ആളുടെ ഹാൽ എന്താണെന്ന് ചോദിച്ചിട്ട് ആ ആളെ ഒന്നും എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രശ്നമുണ്ടോ? ഇല്ല. അപ്പൊ ചിലർ പറയുന്നത് ജാക്കിർ നായിക്ക് ആ കുഴപ്പമില്ല, ജാക്കിർ നായിക്ക് കുറെ ആൾക്കാർ ഇസ്ലാമിലേക്കൊക്കെ എത്തിക്കുന്നുണ്ടല്ലോ, ബാക്കിയുള്ള പ്രശ്നങ്ങളൊന്നും നോക്കൂല. എന്നിട്ട് അപ്പൊ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ജാക്കിർ നായിക്കിന്റെ ഹാൽ എന്താന്ന് ഒരാളോട് ചോദിച്ചൂടെ? ആ ജാക്കിർ നായിക്കിനെ പറ്റി നല്ലത് പറഞ്ഞാൽ നമ്മൾ എന്ത് വിചാരിക്കണം? അവനെ പറ്റിയിട്ട് മോശം വിചാരിക്കണം അല്ലെ? ജാക്കിർ നായിക്കിനെ പറ്റിയിട്ട് മോശം പറഞ്ഞാലോ നമ്മൾ പറഞ്ഞാൽ അവനക്ക് കുറച്ചും കൂടി മെച്ചാണ്, അവന് കാര്യം മനസ്സിലായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കും. അപ്പൊ ഇതെന്താണ് ഇഖ്തിബാർ ഇംതിഹാൻ എന്ന് പറയുന്നത് നമ്മളെ മനഹജിലുള്ള സംഭവം. ഇതല്ലാത്ത പല പല ആളുകളെ തൊട്ടിട്ടും ഇങ്ങനെ പരീക്ഷിച്ചതായിട്ടൊക്കെ നമ്മളെ പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഷേഖ് യാസർ ലാദിനിക്കൊക്കെ ഈ വിഷയത്തിൽ ഒരു ഓഡിയോ ഉണ്ട്. ഇബ്നു ഹിസാമിന്റെ ഫിത്ന സംഭവിച്ച സമയത്ത് ഷേഖ് യാസർ ലാദിനെ വിശദീകരിച്ചിരുന്നു വിഷയം. അല്ലാതെ മറ്റുള്ള നമ്മളെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഷേഖ് സയ്യിദ് ആസ് ആയിക്കോട്ടെ, ഷേഖ് യൂസുഫ് അൽ ജസാരി ആയിക്കോട്ടെ, അവരൊക്കെ വിശദീകരിച്ചിട്ടുണ്ട് ഈ വിഷയം.